ഞാൻ ഇന്ന് പറയാൻ പോണ കച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൽക്കഹോളിനെ കുറിച്ചിട്ടാണ്. ഇത് പറയുന്നത് ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകൾ വാറ്റി ഉണ്ടാക്കുന്ന ഒരു ആൽക്കഹോളാണ്. നമ്മുടെ നാട്ടിലെ തെങ്ങും കള്ള് എന്നൊക്കെ പറയില്ല, അതുപോലെ. എൻ്റെ ബാക്കിൽ കാണുന്ന മരം കണ്ടില്ലേ, ഇതാണ് മഹുവ മരം. ഇതിന് ഏപ്രിൽ മുതൽ മാർച്ച് ഏപ്രിൽ കാലഘട്ടങ്ങളിൽ ഇതിന് പൂക്കളുണ്ടാവും. ആ പൂക്കൾ എന്താക്കും, ഇവർ സൂക്ഷിച്ച് വെക്കും. അതിനൊരു ചെറിയ മധുരമാണ് ആ പൂവിനുണ്ടാവുക. അത് ഇവർ ഉണക്കി സൂക്ഷിച്ച് വെക്കും വാറ്റുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് വെച്ച് ഉണ്ടാക്കണ വാറ്റാണെന്ന് പറയുക കച്ചി എന്ന് പറയുന്നത്. ഞാൻ പൂക്കൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഡ്രൈ ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഇവിടുത്തെ കടകളിലൊക്കെ അത് പൂക്കൾ. ഇവിടുത്തെ ആളുകൾ അങ്ങനെ കടകളിൽ കൊണ്ടുപോയി വിൽക്കും ഈ പൂക്കൾ ശേഖരിച്ചിട്ട്. പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ട്രൈബൽസ് ആണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കുക ഈ വാറ്റ് കൂടുതൽ. അപ്പോൾ എന്താ പറയുക, ഗവൺമെൻറ് എന്താ പറയുക ആ രീതിയിൽ ലൈസൻസ് ഒക്കെ കൊടുത്തിട്ട് ഇവിടുത്തെ ട്രൈബൽസിനെ എംപവറിന് വേണ്ടിയിട്ടും ഇത് ഇവരെ സഹായിക്കുന്നുണ്ട്, ഇങ്ങനെ വാറ്റ് വിൽക്കാനും കാര്യങ്ങളൊക്കെ. അങ്ങനത്തെ രണ്ട് ബ്രാൻഡുകളുണ്ട് മഹുവ വാറ്റിൻ്റെ. കച്ചി എന്നാണ് ഇതിന് പറയുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മഹുമാര, അതിൻ്റെ പൂക്കളാണിത്. ഇത് ഇവർ വാറ്റാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുള്ള പൂക്കളാണ്. ഇതുപോലെയാണ് അവർ ഇട്ട് വെക്കല്. ഇത് ഒരു ഇപ്പൊ തണുപ്പ് കാലമായതുകൊണ്ട് ഒരു ഏഴെട്ട് ദിവസം എടുക്കും പുളിച്ചു വരാൻ. നല്ല ചാരായത്തിന്റെ മണമാണ് ഇതിന്. നമ്മൾ ചാരായമൊക്കെ മണത്തവർക്ക് അറിയാം ഇതിന്റെ മണം. അതുപോലെ കുത്തണ മണമാണ് ഇതിന്. ഇത് പുളിച്ചിട്ട് ഇവരെന്ത് ചെയ്യും, വാറ്റിയെടുക്കുകയാണ് ചെയ്യുക. ഇവിടെ വില്ലേജിൽ വന്നപ്പോൾ ഇവരെനിക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നാണ് കുറച്ച്. അപ്പോൾ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇത് ഭയങ്കര ഒരു കുത്തണ ഒരു എരിയണ പോലെ ഉണ്ട്. അതുപോലെ ഒരു കടി തന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള ഒരു കടിയാണ്. കടല കൊണ്ടാണ് ഇത് ഉണ്ടാക്കുക.